Hi friends, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഗുൽബർഗിലാണ്. കർണാടകയിൽ ഗുൽബർഗ എന്ന സ്ഥലത്താണ്. ഗുൽബർഗ കൽബുർഗി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ കൽബുർഗിയിലൊരു ഫോർട്ടുണ്ട്. ഫോർട്ടിൻ്റെ ഫ്രണ്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ എം എസ് എസ് ട്രാവലേഴ്സിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ ഈ ഒരു കോട്ടയിലെ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഫോർട്ടിലോട്ടൊന്ന് നോക്കാം. നല്ല ഉച്ച സമയമാണ്, നല്ല വെയിലുണ്ട്. ഇവിടെ ഒരു juma masjid ഉണ്ട്. വളരെയധികം പഴക്കമുള്ള ജുമാ juma മസ്ജിദാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ വരുന്നുണ്ട് ഇപ്പോൾ ഈ സമയത്ത്. നിസ്കരിക്കാനാണ് തോന്നുന്നു ഈ സമയത്ത് നല്ലോണം ആൾ വരുന്നുണ്ട്. കൽബുർഗി സിറ്റിയിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയാണ് ഇത് ഫോർട്ട് നിൽക്കുന്നത്. അവിടെ നിന്ന് ഓട്ടോയ്ക്ക് വരാണെങ്കിൽ ഒരു അമ്പത് രൂപയേ ഉള്ളൂ. പക്ഷേ ഈ കോവിഡ് ഇഷ്യൂ കാരണം ഓട്ടോ വരുന്നത് അത്ര സേഫല്ല, കണ്ടില്ലേ. ഇപ്പോൾ കോട്ടയിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചധികം ഉള്ളിലോട്ട് പോകാനൊന്നും കേട്ടോ. വണ്ടികളൊക്കെ ഇങ്ങോട്ട് കടത്തി വിടുന്നുണ്ട്. ഫോർട്ടിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ കാണുന്നത്. നല്ലൊരു ഏരിയ ഉണ്ടെന്ന് കേട്ടോ ഫോർട്ട്. ഫോർട്ടിൻ്റെ പക്ഷേ നല്ല രീതിയിലൊന്നും മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല ഫോർട്ട്. അങ്ങോട്ടുള്ള വഴിയൊക്കെ ആകെ പൊളിഞ്ഞടക്കാണ്. രാജാ ഗുൽചന്ദിൻ്റെ കാലത്ത് പണി കഴിച്ചൊരു കോട്ടയാണിത്. അതിനുശേഷം ബഹമാനി രാജകുടുംബ കുടുംബത്തിൻ്റെ ആധിപത്യത്തിലാണ് ഈ ഒരു കോട്ട പുനർനിർമ്മിച്ച് ഒരു വലിയ രീതിയിലാക്കുന്നത്. അവരുടെ കാലഘട്ടത്തിൽ തന്നെയാണ് ഇവിടെ ഒരു juma masjid ഉം പണിയുന്നത്. ഇന്ത്യയിൽ തന്നെ വളരെ പുരാതനമായൊരു ജുമാ മസ്ജിദാണിത്. ഇതിൻ്റെ അകത്താണതുള്ളത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കയറി കഴിഞ്ഞാൽ ജസ്റ്റ് കാണുന്നുണ്ട്. ഇനി അവിടെ പോയിട്ട് അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. എന്തായാലും juma masjid ഇന്ത്യയിലെ പുരാതനം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സ് എൻ്റെ മനസ്സിലോട്ട് ഓടി വരുന്നത് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടിലുള്ള പള്ളിയാണ്. അതായത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പള്ളി ചേര juma masjid സ്ഥിതി ചെയ്യുന്നത് എൻ്റെ നാട്ടിലാണ്. ഫോർട്ടിൻ്റെ ഈ വഴി മൊത്തം വീടുകളാണ് കേട്ടോ. ചെറിയ ചെറിയ ഇഷ്ടം പോലെ വീടുകളുണ്ട്. ഫുള്ള് അലങ്കോലയൊക്കെ കിടക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഞാനിവിടുന്ന് ജുമാ മസ്ജിദിൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജുമാ മസ്ജിദാണെന്ന് തോന്നി കാണുന്നത്. ഫോർട്ടിലൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്. നല്ല ഫോർട്ട്.
നിസ്കാര സമയമായിട്ടുണ്ട്, അതുകൊണ്ട് ആൾക്കാർ കുറേ ഉണ്ട് ഇവിടെ. Juma masjid കൊള്ളാം, പക്ഷേ മെയിൻ്റനൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ആർക്കിടെക്ചർ കണ്ടില്ലേ, നല്ല സൂപ്പറായുണ്ട്.
الصلاة والسلام عليك يا رسول الله صلى الله تعالى عليه وسلم. الله أكبر الله أكبر.
വാങ്കുവിളി തുടങ്ങി. നമുക്കിനി ഫോർട്ടിനവിടേക്ക് പോയേക്കാം. തൊട്ടപ്പുറത്ത് തന്നെ ഫോർട്ടും ഒരേ കോമ്പൗണ്ടിൽ തന്നെയാണ്. നല്ല വെയിലുള്ള സമയമാണ്. ഇവിടെ വരുന്നവരൊരു വൈകിട്ട് വരുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ വെയിലടിച്ചിട്ട് വഴിക്കാവും. ഇതാണ് ഫോർട്ട്. ഫോർട്ടിലും കുറേ പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ സന്ദർശകരൊന്നുമല്ല, ഇവിടുത്തെ ലോക്കൽ പിള്ളേരാണെന്ന് തോന്നുന്നു. ആളുകളൊക്കെ നിസ്കരിക്കാനായിട്ട് പള്ളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെന്തായാലും ഇനി ഫോർട്ടോട്ട് പോവാം. ഫോർട്ടിൻ്റെ മുകളിലോട്ടുള്ള വഴിയാണ് കാണുന്നത്. പിള്ളേരൊക്കെ അവിടെ ഫോട്ടോഷൂട്ട് എടുത്തുകൊണ്ടിരിക്കുക. എന്തായാലും നല്ലൊരു ഫോട്ടോ ആണ്, പക്ഷെ മെയിൻ്റനൻസ് ഇല്ലാതെ നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഓ, ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴാണോ ഇതിൻ്റെ ഒരു ഏരിയ നമുക്ക് മനസ്സിലാവുന്നു. മനസ്സിലാവും ആണോ? ഇത്രയും വലിയൊരു ഏരിയയാണ് ഈ ഫോർട്ട് നിൽക്കുന്നത്. എന്താണ് നമ്മൾ കണ്ട juma masjid. ഇത്രയും വലിയൊരു ഏരിയ ഉണ്ട്, പക്ഷേ ഉണ്ടല്ലേ ഫുള്ള് കാട് പിടിച്ചാകെ നാശമായിട്ട് കിടക്കുകയാണ്. നമുക്ക് എന്തായാലും ഇതിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പുറത്തെ സൈഡ് എങ്ങനെ നോക്കട്ടെ. ഇവിടെ നിന്ന് ഓ ഫോർട്ടിൻ്റെ ബാക്കി ഭാഗങ്ങളായിട്ട് കാണുന്നത്, പുറത്തേക്കുള്ള ഭാഗങ്ങളാണ് കാണുന്നത്. അവിടേക്ക് താഴോട്ടിറങ്ങാൻ വണ്ടികളൊക്കെ പോയ പാടുകളൊക്കെ കാണുന്നു, പക്ഷേ താഴെ ആരും കാണുന്നില്ല. കിടങ്ങുകളൊക്കെയാണ് താഴെ.
ഇനി ഇതിൻ്റെ ടോപ്പിലോട്ട് കയറാന്നുണ്ടോ? അതിൻ്റെ ടോപ്പിലൊക്കെ ആൾക്കാർ നിൽപ്പുണ്ട്. എന്തായാലും അവിടെ ഒന്ന് കയറി നോക്കാം. കോട്ട ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ നിന്നുള്ള വ്യൂ ആണ് കാണുന്നത്. ഇപ്പോൾ ഏറ്റവും ടോപ്പിലാണ്. ഈ ടോപ്പിൽ നിന്ന് കഴിഞ്ഞാൽ ഗുൽബർഗ്ഗ സിറ്റി മൊത്തമായിട്ട് കാണാം അവിടെ നോക്കിക്കഴിഞ്ഞാൽ. അവിടെ ഒരു ലേക്ക് കാണുന്നുണ്ട്. ലേക്കിലോട്ടൊന്നും പോയിട്ടില്ല. പിന്നെ പള്ളി. അത് തന്നെ ഏറ്റവും വലിപ്പം കൂടിയ പീരങ്കികളൊന്നാണ് ഈ കാണുന്നത്. ഞാനിപ്പോൾ ജസ്റ്റ് വിക്കിപീഡിയയെ കുറിച്ചൊക്കെ ഒന്ന് നോക്കിയായിരുന്നു. അപ്പോൾ കണ്ടാണ് ഇരുപത്തൊമ്പത് ഫീറ്റ് നീളമാണ് അതിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഫോട്ടോ ഒന്നും എടുക്കാന്ന് വെച്ചിട്ട് പിള്ളേരൊന്നും മാറുന്ന ലക്ഷണമില്ല. എന്തായാലും വെയിൽ കൊണ്ടിട്ട് രക്ഷയില്ല. അപ്പം എന്തായാലും ഇറങ്ങുകയാണ് ഇവിടെ നിന്ന്. എന്തായാലും gulbarga fort നല്ല വ്യൂ ആണ്. പക്ഷേ മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് മെയിൻറ്റെയിൻ ചെയ്യണം മെയിൻറ്റെയിൻ ചെയ്യണം. കാരണം എന്നാൽ ഞങ്ങൾ വരുമ്പോൾ ഫസ്റ്റ് തന്നെ സ്ട്രൈക്ക് ചെയ്യുന്നതാണ്, മെയിൻ്റെനൻസ് ഉണ്ടായിരുന്നെങ്കിൽ നല്ല സൂപ്പറായേനെ എന്നുള്ളതാണ്. മുകളിലോട്ട് കയറുന്ന വഴിയാണ് കാണുന്നത്. ഇത് അടച്ചിട്ടിരിക്കുകയാണ് ശരിക്കും. ഇടയ്ക്ക് കുറച്ച് കമ്പി വളച്ച് വെച്ചിട്ടുണ്ട് പിള്ളേർ. അപ്പോൾ അതിൽ കൂടെ ഞോണ്ട് വേണം ഇതിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി.
അപ്പോൾ ഗുൽബർഗ ഫോർട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഇവിടെ വരുന്ന പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു വൈകുന്നേരങ്ങളിലൂടെ വന്നാൽ മതി. രാവിലെ പതിനൊന്ന് തുടങ്ങി അഞ്ച് മണി വരെയാണ് ഇവിടുത്തെ ടൈമിങ്. അപ്പോൾ ആ ഒരു സമയത്ത് വരുന്നതായിരിക്കും നല്ലത്. വൈകിട്ട് വരുമ്പോൾ അധികം വെയിലൊന്നും ഇല്ലാണ്ട് ആസ്വദിക്കാൻ പറ്റും. ഇന്നത്തെ കാഴ്ചകളെല്ലാം ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും thanks.